നമസ്കാരം. സിവിൽ സർവീസ് പരീക്ഷയിൽ ഒന്നും രണ്ടും റാങ്കുകൾ രാജസ്ഥാനാണ്. I I T ബോംബെയിലെ ബിടെക് ബിരുദധാരിയും ഡേറ്റ അനലിസ്റ്റുമായ കനിഷക് കഠാരിയയ്ക്കാണ് ഒന്നാം റാങ്ക്. കനിഷക് പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിയാണ്. ഗുവാഹത്തി I I ടിയിൽ നിന്ന് എഞ്ചിനീയറിംഗ് ബിരുദം നേടിയ ജയ്പൂർ സ്വദേശി അക്ഷത് ജെയിനാണ് രണ്ടാം റാങ്ക്. ഡൽഹിയിൽ നിന്നുള്ള യു പി സ്വദേശി ജുനൈദ് അഹമ്മദിനാണ് മൂന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. അഞ്ചാം റാങ്ക് നേടിയ ശ്രുതി ജൈൻ ദേശ്മുഖാണ് വനിതകളിലെ ഉയർന്ന റാങ്കുകാരി. എഴുന്നൂറ്റി അൻപത്തൊമ്പത് പേരാണ് ഇത്തവണ റാങ്ക് പട്ടികയിൽ ഉള്ളത്. അഞ്ഞൂറ്റി എഴുപത്തിയേഴ് പുരുഷന്മാരും നൂറ്റി എൺപത്തിരണ്ട് വനിതകളും. കേരളത്തിൽ ഒന്നാമത് ശ്രീലക്ഷ്മിയാണ്. നാനൂറ്റി പത്താം റാങ്ക് ലഭിച്ച ആദിവാസി യുവതി ശ്രീധന്യ സുരേഷാണ് മലയാളികളുടെ ഇത്തവണത്തെ താരം. ശ്രീധന്യ പഠിച്ചത് മലയാളം മീഡിയം സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിലാണ്. Ariyode Saint Mary's U P School, Thariyode Nirmala High School, Thariyode Government H S S എന്നിവിടങ്ങളിൽ പ്രാഥമിക വിദ്യാഭ്യാസം ലഭിച്ച ശ്രീധന്യ കോഴിക്കോട് ദേവഗിരി കോളേജിൽ നിന്നാണ് സുവോളജിയിൽ നിന്നും ബിരുദം കരസ്ഥമാക്കിയത്. തുടർന്ന് കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് രണ്ടായിരത്തി പതിനാലിൽ ബിരുദാനന്തര ബിരുദവും കരസ്ഥമാക്കി. രണ്ടു വർഷം വയനാട്ടിൽ ട്രൈബൽ പ്രൊമോട്ടറായി ജോലി ചെയ്തു. കുറിച്യ വിഭാഗത്തിൽ നിന്നും സിവിൽ സർവീസ് പരീക്ഷയിൽ നേട്ടം കൊയ്യുന്ന ശ്രീധന്യയ്ക്ക് I A S കിട്ടും എന്നു തന്നെയാണ് പ്രതീക്ഷ. അങ്ങനെ വന്നാൽ I A S ലഭിക്കുന്ന ആദ്യ വയനാട്ടുകാരിയായി ശ്രീധന്യ മാറും. സിവിൽ സർവീസിൽ റാങ്ക് ലിസ്റ്റിൽ മലപ്പുറം ജില്ലയ്ക്ക് അഭിമാനമായി നാലു പേരുണ്ട്. P Sajad, Jithin Rahman, T Harash, C V Gokul എന്നിവരാണ് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട മലപ്പുറത്തുകാർ. സിവിൽ സർവീസ് പരീക്ഷയിൽ ഇരുപത്തിയൊൻപതാം റാങ്കുകാരിയും കേരളത്തിൽ നിന്നുള്ള ഒന്നാം സ്ഥാനക്കാരിയുമായ ആർ ശ്രീലക്ഷ്മി ബിരുദാനന്തര ബിരുദത്തിനു പഠിച്ചത് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലാണ്. തുടർന്ന് തിരുവനന്തപുരം സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിൽ പ്രോജക്റ്റും സിവിൽ സർവീസ് തയ്യാറെടുപ്പും നടത്തി. ആലുവ കിഴക്കേ കടുങ്ങല്ലൂർ സഹജഗ്രാമം പ്രസന്ന വീട്ടിൽ എസ് ബി ഐ റിട്ടയർഡ് ഉദ്യോഗസ്ഥരായ വി എ രാമചന്ദ്രന്റെയും ബി കലാദേവിയുടെയും മകളാണ്. സഹോദരി ഡോക്ടർ ആർ വിദ്യ തിരൂർ മലയാളം സർവകലാശാലയിൽ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. അറുപത്തിയാറാം റാങ്ക് കിട്ടിയ Arjun Mohanan Kannur Payyanur cooperative store retired ജീവനക്കാരൻ കോട്ടൻ വീട്ടിൽ മോഹനന്റെയും Cherupuzha J M U P school അധ്യാപിക പി രാജിയുടെയും മകനാണ്. കണ്ണൂർ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ഒന്നാം റാങ്കോടുകൂടിയാണ് ബിടെക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പാസ്സായത്. കാസർകോട് ബദിയടുക്ക സ്വദേശിയായ രഞ്ജിന മേരി വർഗീസ് നാൽപ്പത്തിയൊമ്പതാം റാങ്കാണ്. കെമിക്കൽ എഞ്ചിനീയറിംഗിനു ശേഷം ഇന്ത്യൻ ഓർഡിനൻസ് ഫാക്ടറി സർവീസിൽ ജോലി ചെയ്യുന്നു. മാതാപിതാക്കളായ വി എ വർഗീസും ടി ജെ തെരേസയും സ്വകാര്യ സ്കൂൾ അധ്യാപകരും. ജിഷ്ണു കെ രാജു മുംബൈയിൽ റിസർവ് ബാങ്ക് ഉദ്യോഗസ്ഥനായ ജിഷ്ണു ജെ രാജുവിന് നൂറ്റി മുപ്പത്തിരണ്ടാം റാങ്കാണ് കിട്ടിയത്. തിരുവനന്തപുരം ചെമ്പഴന്തി ഭഗവതിപുരം കണിക്കൊന്ന വീട്ടിൽ കെ സി ബി കരാറുകാരൻ പി രാജുവിന്റെയും ജഗതയുടെയും മകനാണ്. പി നിതിൻ രാജിന് ഇരുന്നൂറ്റി പത്താം റാങ്കാണ്. കാസർഗോഡ് രാവണീശ്വരം സ്വദേശിയാണ്. കോട്ടയം രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് ബി ടെക് കരസ്ഥമാക്കി. എക്കാൽ കെ രാജേന്ദ്രൻ നമ്പ്യാരുടെയും പി ലതയുടെയും മകനാണ്.
പി വിഷ്ണുരാജ് ഇരുന്നൂറ്റി മുപ്പത്തിനാലാം റാങ്ക്. കഴിഞ്ഞ തവണ ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിൽ തൊണ്ണൂറ്റി രണ്ടാം റാങ്ക് നേടി ഡെറാഡൂണിൽ പരിശീലനത്തിലാണ് പി വിഷ്ണുരാജ്. തൃശൂർ എറവ് പാട്ടാട്ട് വീട്ടിൽ പരേതനായ പി കെ രാജന്റെയും കമലയുടെയും മകനാണ്. വിഷ്ണുവിനിപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തിനാലാം റാങ്കാണ് ലഭിച്ചത്. സൂരജ് ഷാജി മാവേലിക്കര കൊയ്യപ്പള്ളി കാരൺമ കൈപ്പൾ വീട്ടിൽ ഷാജി മൃത്യുഞ്ജയുടെയും അനിലയുടെയും മകനായ സൂരജ് ഷാജിക്ക് ഇരുന്നൂറ്റി എൺപത്തെട്ടാം റാങ്കാണ് ലഭിച്ചത്. കായംകുളം കണ്ടല്ലൂർ കടയിൽ തറയിൽ retire lieutenant colonel P P ശ്രീസുധന്റെയും ശ്രീലതയുടെയും മകളാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം റാങ്കുകാരിയായ വീണ എസ് സുധൻ.